അല്ല, ഈ നല്ല വയലിന് വന്നിരുന്നോ സക്കീന? ഇല്ലടി, ഇച്ച് നല്ല വയലിന് വരാൻ പറ്റിയിട്ടില്ല. പെണ്ണുങ്ങളും കുട്ടികളൊക്കെ വന്നിക്കാണ്, ഇങ്ങോട്ട് അയ്യറ്റികളെ ഇട്ടിങ്ങോട്ട് വരാൻ പറ്റൂലല്ലോ. അതവേ ഇനി ഉഗ്ഗ വല്ലതും ചെയ്ത് അതായിരിക്കും ഇനി പേര്. അതുകൊണ്ട് ഞാൻ വരാനും നിന്നില്ല. അതും ശരിയല്ലേ. ആ മക്കൾ വന്നിക്കൊണ്ടല്ലേ, മക്കളിപ്പോ എപ്പോഴെങ്കിലും വരിക. വരുമ്പോ ഇപ്പൊ നമ്മളെല്ലാം ചെയ്യാ, എല്ലാം ഇപ്പൊ എന്താ. ഇജ്ജ് ഇന്നലെ വരുന്നായിരുന്നു, ഞാൻ കരഞ്ഞു. വല്ലാത്തൊരു വയലായിരുന്നു. എന്തിനാ പറയാ, ഞാനത് കേട്ടിട്ട് തന്നെയല്ല, അത്രക്ക് നല്ല വയല്. അപ്പുറത്തെ നമ്മളെ ഖദീജ വന്നിരുന്നോ വയലിന്? ഓളൊക്കെ വന്നിരുന്നു. ഓളും ഓളെ പോറും പത്താസം കടയിൽ നിന്ന് ഇങ്ങനെ കയറി വരുന്നുണ്ട്. ഓളെ കെട്ടിയവന് ഗൾഫിൽ നിന്ന് വന്നിക്കല്ലേ, അങ്ങോട്ട് പുതിയ ഫർദിയും ബാഗൊക്കെ ഇട്ടിക്കണു. ഓള് വയലിനാ വന്നിക്കണേന്ന് പറയാൻ പറ്റൂല. ഓള് വല്ല കല്യാണത്തിന് വന്ന പോലെയാണ് മാറ്റി ഒരുങ്ങി വന്നിക്കണേ. ഓള് പുതിയൊരു ഫർദിയും പുതിയൊരു ബാഗും ഇട്ടിക്കണു. ഓളെ വിചാരം ഇവിടെ ഒന്നും കിട്ടൂലെന്നാ. ഇനി എങ്ങോട്ട് പോകുമ്പോഴാ അപ്പൊ അതന്നെ ഉണ്ടാവുക. എന്താ ഇവിടെ ഒരു ചർച്ച? അതോ ആദ്യം ഞങ്ങൾ ഇന്നലത്തെ വയലിനെ കുറിച്ച് പറയുന്നു. ആ വയലിനെ പറ്റിയിട്ട് എന്താ വയലിന് പറഞ്ഞേ? അത് ഈപത്തിന് സമീപത്തും. എന്നിട്ട് നിങ്ങളിപ്പോ എന്താ പറയണേ? അതെന്താ അപ്പുറത്തെ ഖദീജല്ലേ, അത് അതിനെക്കുറിച്ച് അറിയാം. ഓളെ കെട്ടിയാൻ വന്നിട്ട് പർദ്ദയും ബാഗൊക്കെ ഇട്ടിട്ട് അത്ര പോയിക്കണേ. ഓള് വലിയ മൈനംസ് ഇട്ട് ആ മുമ്പിൽ അവിടെ ഇരുന്നിരുന്നു. മനിയോള് അങ്ങനെ തന്നെ അല്ലേലും ഇപ്പൊ ഓന്റെ ഓളെ മാപ്പിള വന്നപ്പോ ഒന്നും കൂടിയും കുറച്ച് കൂടിക്കും. വിപത്തും കുറിച്ചല്ലേ എന്നിട്ടല്ലേ നിങ്ങളിപ്പോ ഈ പറയണതൊക്കെ. നിങ്ങൾ വലിയൊരു മനുഷ്യത്തല്ലേ ഒരാള്. ബാങ്ക് കൊടുത്തു, ഞാൻ പള്ളിക്കോട്ടെ. നിങ്ങളപ്പം നിന്ന് ഞാനും നാസാവും. നിങ്ങളോയിക്കോളി, നിങ്ങളാരേലും ഇവിടെ കെട്ടി വെച്ചിക്കണോ? ഇജ്ജ് ബാക്കി പറഞ്ഞോ.